kozhicode mukkam വലിയപറമ്പിൽ വാഹനാപകടം. നിയന്ത്രണം വിട്ട കാർ ഇലക്ട്രിക് പോസ്റ്റിലിടിച്ച് പലതവണ തലകീഴായി മറിഞ്ഞു. അപകടത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തുവന്നു. കാറിലുണ്ടായിരുന്നവരുടെ പരിക്ക് ഗുരുതരമല്ല. ടി നന്ദഗോപാൽ വിവരങ്ങൾ നൽകാനായി ചേരുന്നു. നന്ദു, ഞെട്ടിപ്പിക്കുന്ന ദൃശ്യങ്ങളാണ് ഇത്. എന്താണ് സംഭവിച്ചത്?
ആ, ഇന്നലെ രാത്രി പതിനൊന്ന് മുപ്പതോടു കൂടിയാണ് ഈ ഒരു അപകടം സംഭവിച്ചത്. കൊയിലാണ്ടി എടവണ്ണ ആ, സംസ്ഥാന പാതയിലാണ് മുക്കത്തിനടുത്ത് വലിയ പറമ്പിൽ ഈ ഒരു അപകടം സംഭവിക്കുന്നത്. മനസ്സിലാക്കുന്നതനുസരിച്ച് ആ, അഞ്ചംഗ കുടുംബം ഈ വാഹനത്തിൽ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്, കുട്ടികൾ ഉൾപ്പെടെ. ഇവർ വിനോദയാത്ര കഴിഞ്ഞ് വരികയായിരുന്നു. ഈ സമയത്താണ് വാഹനം ആ, പെട്ടെന്ന് നിയന്ത്രണം വിട്ട് പോസ്റ്റിലിടിച്ച് പല തവണയായി തലകീഴായി മറിഞ്ഞത്. പക്ഷേ അപകടത്തിൽ ആർക്കും കാര്യമായ പരിക്കില്ല എന്നുള്ളത് ആശ്വാസകരമായ കാര്യമാണ്. ഇവരെ ഉടൻ തന്നെ കെ എം സി ടി ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇവർ ചികിത്സയിൽ കഴിയുകയാണ്. ഏതായാലും ആ, ആർക്കും തന്നെ കാര്യമായ പരിക്കില്ലാത്തത് ആശ്വാസകരമാണ്.
ശരി, നന്ദഗോപാലാണ് വിവരങ്ങൾ നൽകിയത്.